അപ്പൊ ആ തിരുവഞ്ചരം നമ്മൾക്ക് നല്ലതായി കിട്ടാൻ വേണ്ടിയിട്ട് എല്ലാവരും നമ്മുടെ അഹങ്കാരമൊക്കെ കുറച്ച് ഭഗവാന്റെ ഭക്തരാക്കി തരണേന്ന് അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക.
ഹരേ കൃഷ്ണ. ഞങ്ങളിപ്പോ നിൽക്കുന്നത് കേളി കദംബ കടമ്പ വൃക്ഷത്തിന്റെ ചുവട്ടിലാണ് നിൽക്കുന്നത്. കടമ്പ വൃക്ഷം ഭഗവാൻ കാളിയനെ മർദ്ദിക്കാനായി യമുനയിലേക്ക് ചാടിയത് ഈ വൃക്ഷത്തിൽ നിന്നാണ്.
തീർച്ചയായിട്ടും ഭഗവാൻ രാധാറാണി അത് കേട്ടായിരിക്കുക. ഹരേ കൃഷ്ണ.
ഇവിടെയാണ് കാളിയ മർദ്ദനം നടന്ന സ്ഥലം. ഈ കടമ്പ വൃക്ഷം ശരിക്കു പറഞ്ഞാൽ സത്യയുഗം മുതലേ ഉള്ളതാണ്. അപ്പോ ഈ വൃക്ഷത്തിലാണ് ഗരുഡ ഭഗവാൻ അമൃത കൊണ്ട് ആ കദ്രുവിന് കൊടുക്കാൻ വേണ്ടി പോയപ്പോ, ആ സർപ്പങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ പോയപ്പോ കുറച്ച് സമയം ഈ മരത്തിൽ വെച്ചിട്ട് വിശ്രമിച്ചു.
ആ കാളിയന്റെ തലയിൽ ചവിട്ടി നൃത്തം ചെയ്ത് കഴിഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ എല്ലാ അഹങ്കാരങ്ങളും മാറി. അതുപോലെ തന്നെ നമ്മൾക്കും ആ ഭഗവാന്റെ കാൽപാദം നമ്മളുടെ തലയിലും പതിച്ചിട്ട് ഞങ്ങളുടെ അഹങ്കാരം എല്ലാം നീക്കി തരണേ എന്ന് ഭഗവാനോട് തുറന്നിട്ട് പ്രാർത്ഥിക്കുക എല്ലാവരും.
ആ സമയം ഒരു തുള്ളി ആ അമൃതം ഇതിൽ വീണത് കൊണ്ടാണ് ഈ മരം ഇങ്ങനെ പച്ചപ്പായിട്ട് തന്നെ നിൽക്കുന്നത്. അമൃതം അറിയാലോ, അമരത്വം നൽകുന്നത്. അപ്പോ അങ്ങനെ നിൽക്കുന്നത്. ഇതിന്റെ ഉള്ളെല്ലാം പോടാണ്, പക്ഷെ പുറമേ ഇങ്ങനെ നിൽക്കുകയാണ്.
ഓക്കെ, ഹരേ കൃഷ്ണ. എല്ലാവരും ഒരു പ്രദക്ഷിണം ചെയ്തിട്ട് ആന ചുരുക്കിയിട്ട് നമുക്ക് യാത്ര പോവാം.
ആ ഇവിടെ നിന്നാണ് ഭഗവാൻ കണ്ണൻ കാളിയമർദ്ദനം ചെയ്യാനായിട്ട് യമുനയിലേക്ക് ചാടിയത്. അന്ന് ഇവിടെ എല്ലാം യമുനാ നദിയായിരുന്നു. ഇപ്പൊ യമുനാ നദിയൊക്കെ ഇവിടെ നിന്ന് മാറി മാറിപ്പോയി, വറ്റി വറ്റി മാറിപ്പോയി. അപ്പോ അതാണ് ഈ കടമ്പ വൃക്ഷം. ഹരേ കൃഷ്ണ. ഇവിടെ ആ കാളിയ മർദ്ദന ലീലകൾ ഇവിടെ പതിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ കാളിയനെ മർദ്ദന ഒരു അമ്പലവും ഉണ്ട്. അവിടെ ഫോട്ടോഗ്രാഫി പ്രൊഹിബിറ്റഡ് ആയതുകൊണ്ട് നമുക്കവിടെ എടുക്കാൻ പറ്റിയില്ല. ഇതാണ് ആ സ്ഥലം. ഹരേ കൃഷ്ണ.